മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ഇന്ന് തുടക്കം. തിരക്ക് കണക്കിലെടുത്ത് വൈകിട്ട് നാല് മണിക്ക് ശബരിമല നട തുറക്കും. നിലവിലെ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിയാണ് നട തുറന്ന് ദീപം തെളിയിക്കുക. ദർശനത്തിനായി പമ്പയിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ തീർത്ഥാടകർക്ക് പ്രവേശനം നൽകും. പുതിയ മേൽശാന്തിമാർ ഇന്ന് ചുമതലയേൽക്കും. ശബരിമലയിലെത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും ദർശന സൗകര്യം ഒരുക്കുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth news എയ്റ്റീനോട് പറഞ്ഞു.
ഇവിടേക്ക് എത്തുന്ന ഭക്തർക്ക് എല്ലാ സൗകര്യങ്ങളും, ഭഗവാനെ ദർശിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരം നാലു മണിക്ക് നട തുറക്കും. കണ്ഠര് രാജീവരുടെ കാർമ്മികത്വത്തിൽ പുതിയ മേൽശാന്തി ചുമതലയേൽക്കും. രാത്രി പത്തരയ്ക്ക് ഹരിവരാസനം കഴിഞ്ഞതിന് ശേഷം പഴയ മേൽശാന്തി പടിയിറങ്ങി ഇല്ലത്തേക്ക് പോവും. വൃശ്ചികം ഒന്നിന് രാവിലെ കൃത്യം മൂന്ന് മണിക്ക് തന്നെ നട തുറക്കും. മൂന്ന് മണിക്കാണ് നട തുറക്കുന്നത്. ഒരു മണിക്ക് ഉച്ചപൂജ കഴിഞ്ഞ് നട അടയ്ക്കും. ഉച്ചയ്ക്ക് ശേഷം കൃത്യം മൂന്ന് മണിക്ക് തന്നെ വീണ്ടും നട തുറക്കും, രാത്രി പതിനൊന്ന് മണി വരെ. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി പതിനെട്ട് മണിക്കൂറാണ് ഇന്ന് ഒരു ഒരു ദിവസത്തെ ദർശനം സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ബഹുമാനായ തന്ത്രി കണ്ഠര് രാജീവരും മേൽശാന്തിമാരുമൊക്കെ ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് അത് അംഗീകരിച്ചു. അവരോട് നന്ദി പറയുന്നു. എന്തായാലും ഇവിടേക്ക് എത്തുന്ന ഭക്തർക്ക് പരമാവധി ദർശനം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നയം. അതുകൊണ്ട് തന്നെയാണ് പതിനെട്ട് മണിക്കൂർ ദർശന സമയം കൂട്ടിയിരിക്കുന്നത്. വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നൊരു കാര്യം, പിന്നെ വെർച്വൽ ക്യൂ ഇപ്പം നിയന്ത്രിക്കും, കൃത്യമായി നടപ്പിലാക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങളുടെ ഒരു മാധ്യമങ്ങളിൽ തന്നെ നല്ല പ്രചരണം കൊടുത്തതിന്റെ ഭാഗമായി ഭക്തജനങ്ങൾ പോസിറ്റീവായി എടുത്തു. വരുന്നൊരു പത്ത് പതിനഞ്ച് ദിവസം നിറഞ്ഞിരിക്കുകയാണ് വെർച്വൽ ക്യൂ. പക്ഷെ വെർച്വൽ ക്യൂ നിറഞ്ഞു പോയാലും നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ തത്സമയ ബുക്കിംഗ് സംവിധാനം ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായി അത് ഫോട്ടോ എടുക്കുകയും ആധാറിന്റെ ഒരു കോപ്പി നിങ്ങൾ കൊണ്ടുവരണം, ആധാർ വാലിഡേഷനോടുകൂടി. എങ്ങനെയാണോ വെർച്വൽ ക്യൂവിൽ ആധികാരികത വരുത്തിയിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഈ തത്സമയ ബുക്കിംഗിലും. അപ്പോൾ മാലയിട്ടൂടെ വരുന്ന ഭക്തൻ ഭഗവാന്റെ ദർശനം കിട്ടാതെ തിരിച്ചു പോകില്ല എന്ന് ഞങ്ങൾ തുടക്കം മുതലേ പറഞ്ഞിരുന്നു. അത് സർക്കാരും ഞങ്ങളുമൊക്കെ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
സജീവ് സി വാര്യർ ചേരുന്നു ശബരിമലയിൽ നിന്ന് വിവരങ്ങളുമായി. സജീവ്, വലിയൊരു ആശങ്ക ഒഴിയുന്ന മണ്ഡലകാലം കൂടിയാണ്. കാരണം ഈ സ്പോട്ട് ബുക്കിംഗ് തീരുമാനത്തിലൊക്കെ വലിയൊരു ആശങ്ക ഭക്തരെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കൂടുതൽ സമയം ഭക്തർക്ക് അനുവദിക്കുന്നു, കൂടുതൽ ആളുകളെ കയറ്റാനുള്ള തീരുമാനത്തിലേക്കൊക്കെ എത്തിയിരിക്കുന്നു. നട തുറക്കുന്നത് തന്നെ ഒരു മണിക്കൂർ നേരത്തെയാണ്. എന്താണ് ശബരിമലയിൽ നിന്നുള്ള വിശേഷങ്ങൾ?
അശ്വതി, ഈ പറഞ്ഞ പോലെ ആശ്വാസകരമായ വാർത്തയാണ് അത്. തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമയം ദർശനത്തിന് കിട്ടുന്നു എന്നുള്ളത് തിരക്കൊഴിവാക്കാൻ സാധ്യമാകും എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തിരക്ക് കൂടുന്ന സമയങ്ങളിൽ മാത്രമാണ് ഇത്തരമൊരു ക്രമീകരണം നടത്തിയിരുന്നത്. നാല് മണിക്ക് നട തുറക്കുന്നതിന് പകരം മൂന്ന് മണിക്കാക്കുകയും ഉച്ചയ്ക്ക് ഒരു മണിക്ക് നട അടച്ച് വീണ്ടും വൈകിട്ട് അഞ്ചു മണിക്ക് തുറക്കുന്നതിന് പകരം മൂന്ന് മണിക്ക് തുറക്കുകയും ചെയ്യുന്ന രീതിയിൽ മണിക്കൂറുകൾ കൂടുതൽ ദർശനത്തിന് സൗകര്യം ഒരുക്കാറുണ്ട്. ഇത്തവണ മണ്ഡലകാലം പൂർണ്ണമായും അത്തരത്തിൽ സൗകര്യം ഒരുക്കിയാണ് ദേവസ്വം ബോർഡും പോലീസും ചേർന്ന് സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായും ഇന്ന് നാല് മണിക്ക് അഞ്ചു മണിക്ക് നട തുറക്കാനായിരുന്നു നേരത്തെ തീരുമാനം. എന്നാൽ നാലു മണിക്ക് തന്നെ നട തുറക്കും.
ഒരു മണിക്ക് പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ കയറ്റി തുടങ്ങും. ഇപ്പോൾ മുപ്പതിനായിരം പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. കൂടുതൽ സ്പോട്ട് ബുക്കിംഗുകൾ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. പതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് ഓരോ ദിവസവും ഉണ്ട്. നാളെ മുതൽ ഈ മണ്ഡലകാലം പൂർണ്ണമായും എഴുപത് ദിവസം നീളുന്ന മണ്ഡലകാലത്ത് എഴുപതിനായിരം പേരെ വെർച്വൽ ക്യൂ വഴിയും പതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയും ദർശനം സാധ്യമാകും. ആ തരത്തിലുള്ള ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. നേരത്തെ പി എസ് പ്രശാന്ത് പറഞ്ഞ പോലെ തന്നെ എത്തുന്ന ഒരു ഭക്തനും തിരിച്ചു പോകേണ്ടി വരില്ല, ദർശനം സാധ്യമാകാതെ തിരിച്ചു പോകേണ്ടി വരില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ അവലോകന യോഗങ്ങൾ ചേർന്നിരുന്നു. ഇന്നലെ ഡി ജി പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. ഡി ജി പിയുടെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. അതുപോലെ അദ്ദേഹം ഇന്നലെ പ്രത്യേകമായും പറഞ്ഞത് മാനുഷികമായ പരിഗണനകളോട് കൂടി തീർത്ഥാടകരെ സേവിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ഉത്തരവാദിത്തം, അല്ലാതെ അവിടെ സുരക്ഷ ഒരുക്കുക എന്നത് മാത്രമല്ല എന്ന് അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. കഴിഞ്ഞ മണ്ഡലകാലത്തെല്ലാം തന്നെ ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഒട്ടേറെ പരാതികളും ഉയർന്നിരുന്നു. മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ വരെ അത്തരം പരാതികൾ എത്തിയിരുന്നു. ഇന്നലെ പോലും അക്കാര്യത്തിൽ ചില വിധികൾ വരികയുമുണ്ടായി. ഈ തരത്തിൽ ഉള്ള ഒരു മണ്ഡലകാലം കഴിഞ്ഞുപോയി കഴിഞ്ഞ വർഷം. ഇത്തവണ അത്തരം ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് വരരുത് എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഉദ്യോഗസ്ഥരും സർക്കാരും മുന്നോട്ട് വരുന്നത്. ഈ സാഹചര്യത്തിൽ മണ്ഡല മാസ മണ്ഡലമാസ മകരവിളക്ക് പൂജകൾക്കായി ഇന്ന് നട തുറക്കുന്നു. നട തുറക്കുന്നതിന് പ്രത്യേക ചടങ്ങുകൾ നിയുക്ത മേൽശാന്തിമാർ ഇന്ന് എത്തും. അവരെ നട തുറന്നതിന് ശേഷം ഇപ്പോഴത്തെ മേൽശാന്തി പതിനെട്ടാം പടി കയറ്റും. ആഴി തെളിയിച്ച ശേഷമായിരിക്കും നടക്കുക. ഇതിനുശേഷം അഭിഷേകമുണ്ടാകും. ഇവരെ ചുമതലയേൽപ്പിക്കുന്ന ചടങ്ങുകളുടെ ചടങ്ങുകളാണ് പിന്നീട് സന്നിധാനത്ത് നടക്കുക. അതിനുശേഷം ദീപാരാധനയുണ്ടാകും. ദീപാരാധന അതോടുകൂടിയായിരിക്കും തീർത്ഥാടകർക്കുള്ള പ്രവേശനവും സാധ്യമാകുക. എന്തായാലും ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടുകൂടി ഇപ്പോഴത്തെ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി മലയിറങ്ങും. അതേസമയം പുറപ്പെടാ മേൽശാന്തിമാരായി രണ്ടുപേർ, അതായത് അരുൺ നമ്പൂതിരിയും വാസുദേവൻ നമ്പൂതിരിയും ശബരിമലയിലും മാളികപ്പുറത്തുമായി ചുമതലയേൽക്കുകയും ചെയ്യും. നാളെ രാവിലെ മൂന്ന് മണിക്ക് നട തുറക്കുന്നത് പുതിയ മേൽശാന്തിയായിരിക്കും. അശ്വതി.
ശരി സജീവ്. ശബരിമലയുടെ പ്രധാന ഇടത്താവളമായ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിന് അനുവദിച്ച രണ്ട് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. ദേവസ്വം ബോർഡിന്റെ പിടിപ്പുകേട് മൂലം ഇത്തവണയും ഇവിടെ എത്തുന്ന ഭക്തർ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ്.
ശബരിമല തീർത്ഥാടന കാലത്ത് പന്തളം ക്ഷേത്രത്തിനുള്ള പ്രാധാന്യം കണക്കിലെടുത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ രണ്ട് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ ദേവസ്വം ബോർഡ് പ്രഖ്യാപിച്ചത്. സമീപകാലത്ത് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ബോർഡ് ഫണ്ട് അനുവദിക്കുന്നതും ഇതാദ്യമാണ്. ക്ഷേത്രത്തിന്റെ ജീർണതകൾ പരിഹരിക്കുക, തിരുമുറ്റം നവീകരണം, പാർക്കിംഗ് സ്ഥലം വാങ്ങുന്നതടക്കം പദ്ധതിയിലുണ്ടായിരുന്നു. പക്ഷേ പ്രഖ്യാപനങ്ങളല്ലാതെ ഒന്നും നടന്നില്ല. പന്തളം നഗരസഭയുടെ നേതൃത്വത്തിൽ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ടെങ്കിലും ദേവസ്വം ബോർഡിന്റെ സഹായം ലഭിക്കുന്നില്ലെന്നാണ് നഗരസഭയുടെ പരാതി.
ഇവിടെ ടോയ്ലറ്റ് സംബന്ധിച്ച കാര്യങ്ങൾ, ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ ടോയ്ലറ്റ് സംവിധാനമില്ല. അത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് അതില് വീഴ്ച തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നഗരസഭ ഇപ്പോ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് ഞങ്ങൾ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഭക്തജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിൽ തന്നെ ഈ ഒരു തീർത്ഥാടന കാലത്ത് തന്നെ തുറന്നു കൊടുക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നീട് നഗരസഭാ തലത്തിൽ ഒരുപാട് കാര്യങ്ങളാണ്. ഇപ്പൊ തന്നെ ഫയർഫോഴ്സിനുള്ള അടിസ്ഥാന സൗകര്യം, അത് അവരുടെ വാഹനങ്ങൾ ഇടുന്നതിന് ഒരു പെർമനന്റ് ഷെഡ്, അങ്ങനെ ഭക്തജനങ്ങൾക്ക് വിരിവെക്കുന്നതിന് സൗജന്യമായി വിരിവെക്കുന്നതിനുള്ള സംവിധാനം, ദേവസ്വം ബോർഡിന്റെ ബിൽഡിങ്, സത്യത്തിൽ ഇതൊക്കെ ദേവസ്വം ബോർഡാണ് ഇവിടെ ചെയ്യേണ്ടത്. പക്ഷേ ദേവസ്വം ബോർഡിന്റെ ബിൽഡിങ് ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിട്ട് ആ ബിൽഡിങ്ങിൽ ഭക്തജനങ്ങൾക്ക് സൗജന്യ വിരിവെക്കൽ സംവിധാനം ഞങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്.
ആദ്യഘട്ടത്തിൽ മാസ്റ്റർ പ്ലാൻ പ്രകാരം രണ്ട് കോടി രൂപ അനുവദിക്കുന്നതിനൊപ്പം കൂടുതൽ തുക ആവശ്യമെങ്കിൽ അനുവദിക്കുമെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ പ്രഖ്യാപനം. പ്രഖ്യാപനങ്ങൾ കടലാസിൽ ഒതുങ്ങിയതോടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഇത്തവണയും പന്തളത്തെത്തുന്ന തീർത്ഥാടകരെ കാത്തിരിക്കുന്നത് വലിയ ദുരിതങ്ങളാണ്. News eighteen Pathanamthitta.